ഏത് സമയത്ത് വേണേലും, മനസ്സിലായ? സെൽഫിനെ ഏത് സമയത്ത് വേണേലും നമുക്ക് ആ സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം. ഇവിടെയാണ് ജീവിതത്തിൻ്റെ വലിയ സാധ്യത. എന്താണ്? സെൽഫിനെ റീഓർഗനൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി. സെൽഫിനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സെൽഫിനെ റീഓർഗനൈസ്. എന്താണ് സെൽഫിൻ്റെ റെസ്പോൺസിബിലിറ്റി? എന്താണ്? ഇപ്പോൾ ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്ന ശരത്തുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു, ശരത്തിനെ എനിക്ക് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള സെൽഫ് വേണം. അതിനുശേഷം ഞാൻ ബിഷ്റുളുമായിട്ട് വർത്തമാനം പറയുന്നു. ഏഹ് അപ്പം ശരത്തിനെ മനസ്സിലാക്കിയ അതേ സെൽഫുമായിട്ട് ബിഷ്റുളുമായിട്ട് അസോസിയേറ്റ് ചെയ്താൽ ശരിയാവുമോ? ആകത്തില്ല, ആകത്തില്ല. മനസ്സിലായോ? അപ്പോൾ ബിഷ്റുളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ബിഷ്റുളിനെ ശ്രദ്ധിക്കണം. ഞാൻ ശരത്തുമായിട്ട് എന്ത് മനോഹരമായിട്ട് സംസാരിച്ചാണ്, ഇത് ബിഷ്റുളിൻ്റെ കുഴപ്പമാണ്, ബിഷ്റുളിൻ്റെ കുഴപ്പമാണ് അല്ല. ശരത്തുമായിട്ട് ഞാൻ വളരെ മനോഹരമായിട്ട് സംസാരിച്ചു, ശരത്തിന് എന്നെ മനസ്സിലായി. ഏ ഹേയ് ശരത്തിന് എന്നെ മനസ്സിലായി, അതെന്ത് കാര്യം? ഏ അങ്ങനെയല്ല, ശരത്തിന് എന്നെ മനസ്സിലായെന്നല്ല, എനിക്ക് ശരത്തുമായിട്ട് സംസാരിക്കാൻ സാധിച്ചു.
കാരണം എന്ത് ഉണ്ടാക്കാൻ നോക്കിയാലും അത് തെറ്റാണ്.
ഏ എൻ്റെ മനസ്സിലാക്കലിന് അവിടെ തുടർച്ചയുണ്ടായിരുന്നു. എൻ്റെ സെൽഫ് ബലം പിടുത്തമുള്ള സെൽഫല്ലായിരുന്നു.
ആണെങ്കിലും ആ സബ്ജക്റ്റ് ആണെങ്കിലും
അതേ സെൽഫ് തന്നെ നേരെ ബിഷ്റുളുമായിട്ട് സംസാരിക്കാൻ വരുമ്പോൾ ശരത്തിനോട് സംസാരിച്ച അതേ സെൽഫാണെങ്കിൽ നടക്കുമോ? നടക്കത്തില്ല. ഇത് ബിഷ്റുളുമായിട്ട് സംസാരിക്കാനുള്ള സെൽഫാണ്, ബിഷ്റുളിനെ മനസ്സിലാക്കുന്ന സെൽഫാണ്, അല്ലേ?
കിട്ടുകയില്ല. നമ്മൾ പറയുന്നത് പുറത്തുള്ള ആളാണ് നമ്മൾ അങ്ങനെയാണ്
വേണ്ടേ? അപ്പോഴാണ് അവിടെ സമാധാനമായിട്ട് മനസ്സിലാ. ബിഷ്റുൾ വന്നിച്ചും ഖുർആനെ പറ്റി പറയുന്നു, അള്ളാഹു ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്ന, മുഹമ്മദ് നബി ഇന്നതൊക്കെ പഠിപ്പിച്ചു, ഓക്കെ ഓക്കെ കേൾക്കുന്നു, എന്താ കുഴപ്പം?
അതിൽ പറയുമ്പോൾ നമുക്ക് തോന്നുന്നത് നമുക്ക് അടുത്ത ആൾ മനസ്സിലാക്കാൻ എവിടെയൊക്കെയോ നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റിയിൽ സ്റ്റക്കായി പോകുമ്പോൾ എന്താന്ന് കിട്ടും.
എന്താ? ഒരു കുഴപ്പമില്ല. മനസ്സിലായോ? ഒരു കുഴപ്പമില്ല. എന്താണ് ബിഷ്റുൾ പറയുന്നത്? ബിഷ്റുൾ പറയുന്നു അള്ളാഹു മുഹമ്മദ് നബി അള്ളാഹു മാത്രമേ ഉള്ളൂ. ഏ ഇപ്പം ശ്രദ്ധിക്കണേ, അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ എന്താണ് അള്ളാഹു?
അണ്ടർസ്റ്റാൻഡിങ് അതിനെ വേണ്ടിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
എന്താണ് അള്ളാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏ ഈ പ്രപഞ്ചത്തിൻ്റെ സർവ്വതുമാണ് അള്ളാഹ്, അത്രയല്ലേ ഉള്ളൂ, അതല്ലേ പറഞ്ഞുള്ളൂ.
എല്ലാം അവരുടേതായ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അവരവർ ബിലീവിൽ ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ
അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകം അത് എന്താണോ സൃഷ്ടിക്കാനുള്ള കാരണം അത് മാത്രമേ ഉള്ളെന്നാണ് ഈ വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അത് മറ്റൊന്നല്ല,
എന്താ അറിയുക, ഇതിനൊന്നും ആശ്രയിച്ച്
അത് മറ്റൊന്നല്ല, ഇത്രയേ ഉള്ളൂ. ഇത് മനസ്സിലാക്കിയാൽ മതി. ഇത് മനസ്സിലാക്കാനുള്ള സെൽഫല്ല കയ്യിലിരിക്കുന്നത്.
ഇൻവോൾവ്മെന്റ് അല്ല, ഞാൻ അതിനെ ചെറിയ
ഇതാണ് പ്രശ്നം. ഇനി ഇത് വന്ന് അടുത്ത ആൾ വന്നിച്ച് പറയും ദൈവമാണ് നിങ്ങളെ രക്ഷിക്കുന്നത്, ബ്രഹ്മാവാണ് നിങ്ങളെ രക്ഷിക്കുന്നത്.
അത്
ഓക്കെ, എന്നെ രക്ഷിക്കുന്ന ആരാണ്? ബ്രഹ്മാവാണ്.
മാത്രം വളരെ
ഏഹ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ രക്ഷപ്പെട്ടിരിക്കാനുള്ള കാരണത്തെ അവർ ബ്രഹ്മാവെന്ന് വിളിച്ചു, അല്ലേ?
ഒന്നും ചെയ്യാനില്ല, വെറുതെ ജീവിക്കാനില്ല.
ഇത്രയല്ലേ ഉള്ളൂ, വേറെ വല്ലതുണ്ടാ?
ഏ വേറൊന്നുമില്ല. നിന്നെ രക്ഷിക്കുന്നത് യേശു ക്രിസ്തുവാണ്. നിന്നെ രക്ഷിക്കുന്നതിന് അവരിട്ടിരിക്കുന്ന പേരെന്താണ്? യേശു ക്രിസ്തു എന്നാ പേരിട്ടിരിക്കുന്നത്, അല്ലേ? ഇത്രയല്ലേ ഉള്ളൂ. ഈ അള്ളാഹു എന്ന് പറഞ്ഞതും യേശു ക്രിസ്തു എന്ന് പറഞ്ഞതും ബ്രഹ്മാവ് എന്ന് പറഞ്ഞതും എല്ലാം ഒന്ന് തന്നെയാണ്. കാരണം നമ്മളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഭാഗം ഏ ഇത്രയേ ഉള്ളു. വേറെ എന്താ ഉള്ളത്? ഏ ഇത് ഇത്രയൊക്കെ വളരെ സിമ്പിളല്ലേ? അല്ലാണ്ട് ഇതിനകത്ത് തർക്കിക്കാനോ അടിവെക്കാനോ വഴക്കിടാനോ വല്ലതും ഉണ്ടോ? ഏ ഇതിനകത്ത് വേറെ യാതൊരു പ്രശ്നത്തിലുള്ള ഒന്നുമില്ല. എനിക്ക് മനസ്സിലായി, എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ല. ശ്രദ്ധിക്കണേ, ഒരു വ്യക്തി വന്നിട്ട് പറയുന്നത് എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ല എന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൽ ഞാനെന്ന് പറയുന്ന അവസ്ഥ ഞാനിങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഏ ഞാൻ ഞാനെന്ന് പറഞ്ഞ ഇന്നതാണ്, ഇന്നതൊന്നും ഞാൻ അംഗീകരിക്കുകയില്ല. ഏ അങ്ങനെ ഞാൻ മറ്റൊന്നും അംഗീകരിക്കുകയില്ല എന്ന് പറയുന്ന ഒരാളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഏ നിന്നെ ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് തർക്കിക്കുന്നത്, അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ?
അതെ.
ശരിയാ, സമ്മതിച്ച?
കേൾവി അല്ല, കേൾവിയില്ല.
എന്തോ?
അല്ല, അപ്പൊ അയാൾക്ക് കേൾവിയില്ല.
അതെ
അയാളുടെ സെൽഫ് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് അയാൾ മറ്റൊന്നിനെ ആ, അംഗീകരിക്കാനോ അംഗീകരിക്കാതിരിക്കാനോ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അയാളുടെ കേൾവിനെ അയാൾ റെസ്ട്രിക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇന്നതേ കേൾക്കാവുള്ളൂ, മനസ്സിലായോ? ഇന്നതേ കേൾക്കാവുള്ളൂ. പിന്നെ ചെവിയിൽ അവർ ഈയ ഒഴിച്ചു വെച്ചിരിക്കുക. ഇനി ഞാനൊന്നും കേൾക്കണ്ട, ഞാൻ കേട്ട കേൾക്കണ്ടൊക്കെ കേട്ട് കഴിഞ്ഞ് പിന്നെ ഈയ ഒഴിച്ചു വെച്ചിരിക്കുക, മനസ്സിലായ? ചെവി അടച്ചു വെച്ചിരിക്കുക, ഇനി ഞാനൊന്നും കേൾക്കത്തില്ല. ഈ വിശ്വാസിയുടെ ഏറ്റവും വലിയ ദുരന്തം, ഞാൻ വേറൊന്നും കേൾക്കത്തില്ല, ഞാൻ ഇത് മാത്രമേ കേൾക്കത്തുള്ളൂ. എന്നിട്ട് ഇവർ തന്നെ പറയും, ഏ അള്ളാഹുവാണ് സർവ്വതും സൃഷ്ടിച്ചത്, ഈ മുഴുവനും ഭൂമിയിലുള്ള സർവ്വതും. പിന്നെ ഇവരെന്തിനാ കേൾക്കാണ്ടിരിക്കണത്? ഏ അള്ളാഹുവാണ് സർവ്വതും സൃഷ്ടിച്ചത്, ഈശ്വരനാണ് സർവ്വതും സൃഷ്ടിച്ചത്, ഏ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. എന്നാൽ പിന്നെ എല്ലാവരും ഇല്ലേ യേശു ക്രിസ്തുവിനെ കണ്ടാൽ പോരെ? എല്ലാവരിലും അള്ളാഹുവിനെ കണ്ടാൽ പോരെ? എന്തേ കാണാത്തത്? അവിടെ എവിടെ നിന്ന് കാഫർ വരണ? എവിടെയാണ്? എങ്ങനെ കാഫർ വരും? ഏ അവർ പറഞ്ഞ് തന്നെ ഉണ്ടാക്കുന്നതിനകത്ത് ഉള്ള കോൺഫ്ലിക്റ്റ് ഇവരറിയുന്നില്ല. അള്ളാഹുവാണ് സർവ്വതിനും കാരണം. അപ്പം ഈ കാഫറിന് കാരണം ആരാ? ഏ ഹൈ, കാഫറിന് കാരണം ആരാണ്? ഏ എല്ലാം അള്ളാഹുവാ, മനസ്സിലായോ? അപ്പം ഇവിടെ നമ്മൾ ഇത് ഇവിടെ സെൽഫ് എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നൊരു സെൽഫാണ് അവിടെ നിൽക്കുന്നത്. നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ആരാണ് ഇതിനിടയിൽ നിന്ന് കളിക്കുന്നത്? സെൽഫാണ്. ഞാനെന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഞാനാണ് തീരുമാനമെടുക്കുന്നത്. ഞാനെന്ന് പറയാനായിട്ടുള്ള കാരണം എന്താണ്? ചെറുപ്പത്തിൽ ആരോ വളർത്തിയ ഞാനാണ്. ഏ ആരോ വളർത്തിയ ഞാൻ, ആർക്കോ എന്തോ ഒരു ധാരണയില്ലാത്ത ഒരാൾ വളർത്തിയ ഞാനാണ്. ഇപ്പം എന്നിൽ എനിക്ക് എൻ്റെ അമ്മ വളർത്തിയൊരു ഞാനുണ്ട്. എൻ്റെ അമ്മ വളർത്തിയത് വളരെ താലോലിച്ച് എടാ മോനെ മുത്തേ ചക്കരെ പൊന്നെ തേനെ പാല് എന്നും പറഞ്ഞ് വളർത്തിയൊരു ഞാൻ എന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് താലോലിക്കാൻ പറ്റിയൊരു ഞാനുണ്ടായി. അതെ, എനിക്ക് വേദന അറിയാവുന്ന ഒരു ഞാനുണ്ടായി അല്ലേ?
അല്ല, കൂട്ടിലുള്ളതാണോ അതോ ഇവിടെ തന്നെ കാട്ടിൽ തന്നെ
അതുകൊണ്ട് വേദന എന്ന് പറയുന്ന അവസ്ഥ എന്തിനെ സൂചിപ്പിക്കുന്നതാണ്?
ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്.
തെറ്റിനെ സൂചിപ്പിക്കുന്നതാണ്. ഏ എൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്നത് വേദനയിലൂടെ എനിക്ക് ഒഴിവാക്കാൻ സാധിച്ചു. വേദന സൂചിപ്പിക്കുന്നത് എന്താണ്? വേണ്ടാത്ത ബന്ധങ്ങളാണ്.
ആ, അതെ, കൂട്ടിലാണോന്നാ ചോദിച്ചത്.
അപ്പോൾ അവിടെ മരവിച്ചു പോയില്ല.
അതോ
ഏ അവിടെ ആ ഒരു ഞാനെന്ന് പറഞ്ഞ ഭാഗത്ത് മരവിപ്പില്ലായിരുന്നു. ചെറുപ്പത്തിൽ കൂടുതൽ വേദനിപ്പിച്ചില്ല എൻ്റെ മാതാപിതാക്കൾ.
എന്ത് കിളിയാ?
മനസ്സിലായി? ചെറുപ്പത്തിൽ കൂടുതൽ ഹൃദയത്തെ വേദനിപ്പിച്ചില്ല.
ആ, എല്ലുള്ള.
ഹൃദയം വേദനിച്ചവർ ഹൃദയം വേദനിച്ചവർ അവനവൻ്റെ സെൽഫിനെ നോക്കത്തില്ല.
അതെ അതെ അതെ, മെരുക്കാൻ വേണ്ടി.
സെൽഫിനെ നോക്കാൻ പറ്റുന്നില്ല. കാരണം വേദന കൊണ്ട് അത് മറച്ചു കളഞ്ഞു.
ആ പിടിച്ചിട്ട് കൂട്ടിലുള്ളതല്ലേ? ആ,
മനസ്സിലായോ? വേദന കൊണ്ട് അവർ മറച്ചു കളഞ്ഞു.
അത് മെരുക്കാൻ പറ്റും. അതിന് കൂട്ടിലുള്ള കിളി കഴിഞ്ഞാല് എന്ത് ചെയ്യും കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് നന്നായിട്ട് വളർത്തി
ഇനി അത് തുടരുതും. കാരണം മുഴുവൻ വേദനയായി ചെറുപ്പത്തിൽ തന്നെ, വളരെ കുഞ്ഞായിരിക്കുമ്പോൾ.
ചെറുപ്പത്തില് ഇട്ട് കൊടുക്കുന്ന എല്ലാ ഹൃദയത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളാണ് ഈ സെൽഫിനെ കുറിച്ച് മറയിടുന്ന ഒരു കാര്യമല്ലേ?
കഴിഞ്ഞാൽ അത് സംസാരിക്കുകയും ചെയ്യും. ചെറിയ രീതിയിലൊക്കെ നോക്കുന്നുണ്ടാവും. പക്ഷെ ചെറുതിനാണ്, വലുതിനെ വെച്ചിട്ടുണ്ടെങ്കിൽ പാടാ നോക്കാൻ.
ഒന്നും കൂടി ഒന്നും കൂടി
ചെറുതാവുമ്പോൾ ഭയങ്കര കളിയൊക്കെ
ചെറുപ്പത്തില്
ഉം.
കൂടി കൂടി ഒക്കെ ആയിട്ടുണ്ടാവും.
മാതാപിതാക്കള് ഹൃദയത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന എല്ലാ വേദന ആയാലും
ആ, അതെ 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 അതെ.
ഉം.
ഇനിയിപ്പോ ധാരണകളായാലും വിശ്വാസങ്ങളായാലും ഒക്കെ ഇട്ട്
ഭയങ്കര ഷാർപ്പാ.
ഉം.
കൊടുക്കുന്ന അതാണ് സെൽഫിനെ തൊട്ട് നമുക്ക് മറയിടുന്ന ഒരു കാര്യം അതാണ്.
ഓക്കെ.
അതെ അതെ, റിയൽ സെൽഫിനെ കാണാതെ ഇതാണ് സെൽഫ് എന്ന് വിചാരിക്കും.
ആ, അതെ അതെ. എന്താ മനസ്സിലായില്ല, അവിടെ പൈസ.
മനസ്സിലായി? അവിടെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സെൽഫായിട്ട് മാറും. വീട്ടുകാരെന്തൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് ഇതെല്ലാമാണ് ഞാനെന്ന് കരുതി. മനസ്സിലായി? ഈശ്വരൻ സൃഷ്ടിച്ച, ഈശ്വരൻ എന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെടാൻ കാരണമായിട്ടുള്ള വ്യവസ്ഥ എവിടെയാണോ അനുഭവിക്കുന്നത്? ഒരു വ്യക്തിയിൽ രൂപം കൊള്ളുന്ന അനുഭവം രൂപം കൊള്ളുന്നത് എവിടെയാണ്?
വീട്ടിലാണോ? ആ,
നമ്മൾ ഈ കേൾക്കുന്നതൊക്കെ അനുഭവങ്ങളാണ്. ഇതെല്ലാം സൃഷ്ടിയുടെ ഭാഗമാണ്. ഇതെല്ലാം സൃഷ്ടിയുടെ ഭാഗമാണ്. പക്ഷെ അതിനെ അതാത് സമയത്ത് അപ്പോൾ തന്നെ അനലൈസ് ചെയ്ത് ദഹിപ്പിച്ച് കളയാതെ അത് നമ്മളുടെ ഉള്ളിൽ ബിംബങ്ങൾ പോലെ, ചില ആശയങ്ങൾ പോലെ തെളിയുന്നു.
അതാവുമ്പോ
എന്താണ്? പരസ്പരം സംസാരിക്കുമ്പോൾ പുതിയ രൂപങ്ങൾ തെളിഞ്ഞു വരുന്നു. അപ്പം നമ്മുടെ ശരീരം മരവിച്ചു. ശ്രദ്ധിക്കണേ, നമ്മൾ സംസാരിക്കുമ്പോൾ ഓ ബിഷ്റൂൾ ഇന്നതാണ് പറഞ്ഞത്, ബിഷ്റൂളിൻ്റെ ഉദ്ദേശം ഇന്നതാണ്, എന്നെ വിശ്വാസിയാക്കാനുള്ള ശ്രമമാണ് വിശ്വാസ ബിഷ്റൂൾ നടത്തുന്നത് എന്ന് ഞാൻ ധരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അത് മാറ്റം മാറ്റം അല്ല, അത് പ്രശ്നമാണ് പോട്ടെ. ചെയ്യാനുള്ള കപ്പാസിറ്റി പക്ഷെ ആക്ട് ചെയ്യാൻ കപ്പാസിറ്റി അതിന് പുറകിൽ കുറെ റീസൺ ഉണ്ട്.
ഞാൻ ജീവിക്കുന്നില്ല, എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയി. മനസ്സിലായോ? ബിഷ്റൂളായിട്ട് സംസാരിക്കുന്നു, ബിഷ്റൂള് ഇസ്ലാമിൻ്റെ കാര്യമാണ് ബിഷ്റു ബിഷ്റൂൾ പഠിച്ചിരിക്കുന്നത്, അതുമായിട്ട് സംസാരിക്കാൻ ഒരു കുഴപ്പമില്ല.
ശരിയാവില്ല.
ബിഷ്റൂൾ ഇസ്ലാം ബേസ് ചെയ്തേ ബിഷ്റൂളിന് സംസാരിക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് എന്താ തെറ്റെന്താണ്?
കാരണം ആ പാമ്പ് വളരെ അടുത്ത് തന്നെയുള്ളൂ.
പക്ഷേങ്കിൽ ഇതെല്ലാം എനിക്ക് കാരണം ക്യാരക്ടർ മാറി.
അതിൽ ഒരു തെറ്റുമില്ല. മനസ്സിലായോ?
ഞാൻ ഇരുപത്തിരണ്ട് ഒന്നിന് മാത്രമേ എന്റേത് മാറിയിട്ടുള്ളൂ.
വിഷ്ണുവോട് സംസാരം, അവിടെ വ്യക്തി ജീവനോടുകൂടി നിൽക്കുന്ന വ്യക്തിയല്ലേ. ആ വ്യക്തി ഇസ്ലാം എന്ന് പറഞ്ഞ ഭാഗത്തിനെ ബേസ് ചെയ്താണ് സംസാരിക്കുന്നത്.
വേറെ നമ്മൾ മാറുന്നതിലൂടെയാണ് നമ്മളിങ്ങനെ അനങ്ങാത്തത്.
നമുക്ക് ആ വ്യക്തിയോട് സംസാരിക്കാം. ആ വ്യക്തി നമ്മളോട് സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ ഏ നമ്മുടെ രീതിയിൽ നമ്മൾ സംസാരിക്കുന്നു, വിഷ്ണു വിഷ്ണുവിൻ്റെ രീതിയിൽ സംസാരിക്കുന്നു.
അല്ലാതെ നമ്മുടെ കയ്യോ കാലോ തലയോ ഒന്നും മാറിയില്ല. കാര്യം.
ഏ അത്രയല്ലേ ഓരോരുത്തർ ഓരോരുത്തരെ കൊണ്ട് പറ്റത്തുള്ളൂ. ഇതെന്തിനാണ് ഒരാളെ എതിർക്കുന്നത്?
ഞാൻ എനിക്ക്
എന്തിനാണ് എതിർക്കുന്നത്? നമ്മൾ ശരിയാണെന്ന് സ്ഥാപിക്കാനാ. അവിടെയാണ് പ്രശ്നം വരുന്നത്, അവിടെയാണ് രോഗം വരുന്നത്. അങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. മറ്റൊരാൾ എൻ്റെ ഇഷ്ടത്തിൽ വന്നാലേ ശരിയാകത്തുള്ളൂ എന്ന് പറയുന്നിടത്ത് ജീവിതത്തിൻ്റെ ഭാഗമല്ല, അതിൽ സാധ്യതയില്ല. We can talk with everyone. No, we don't have to say, oh, you should be like this, then only I can talk with you. No, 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 no.
എന്തുകൊണ്ടാണ് മനസ്സിലായി.